നടി മമിതാ ബൈജുവിനെ കെട്ടിപ്പിടിച്ച് നടൻ സംഗീത് പ്രതാപ് പറഞ്ഞത് കേട്ടോ, നമ്മൾ ഒന്നിക്കും വീണ്ടും വീണ്ടും. എത്ര മനോഹരമായ ആശംസ. നടി മമിത ബൈജുവിന് പിറന്നാൾ ആശംസകൾ നേർന്ന് നടനും എഡിറ്ററുമായ സംഗീത് പ്രതാപ്. ഇത്തവണ ഒരുമിച്ച് പിറന്നാൾ ആഘോഷിക്കാൻ സാധിക്കാത്തതിൽ വിഷമമുണ്ടെന്ന് സംഗീത് പോസ്റ്റ് ചെയ്തു. വളരെ അടുത്തുതന്നെ എപ്പോഴും കണ്ടുമുട്ടുന്ന അതേ സ്ഥലത്ത് കാണാമെന്നും താരം കുറിച്ചു. ഒപ്പം ഏതാനും ചിത്രങ്ങളും സംഗീത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിന്റെ ദിവസമാണിത്, അതെന്റെയും സന്തോഷമാണ്. ഈ സമയം ഞാൻ നിന്റെ തൊട്ടടുത്തില്ല. നീ നിന്റെ സമയമെടുത്തോളൂ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യൂ. ഒരു നിമിഷം കിട്ടുമ്പോൾ ഞാൻ നിനക്കരികിലുണ്ടാകും. പിന്നിലോ മുന്നിലോ ആയിരിക്കില്ല, നമ്മൾ എപ്പോഴും കണ്ടുമുട്ടുന്ന അതേ സ്ഥലത്ത്. താമസിക്കാതെ ഒരു ദിവസം നമ്മൾ ഒരേ ആകാശത്തിന് കീഴിൽ ഒത്തുചേരും. പ്രിയ മമിത ബൈജുവിന് ജന്മദിനാശംസകൾ. സംഗീതന്റെ വാക്കുകൾ ഇതായിരുന്നു. വിജയ് നായകനാകുന്ന ജനനായകൻ ആണ് മമിത വേഷമിട്ട പുതിയ ചിത്രം. സൂര്യയുടെ പുതിയ ചിത്രത്തിലും മമിതയാണ് നായിക. അതിനിടെ ആഷിഖ് ഉസ്മാൻ നിർമ്മിച്ച് നടനും തിരക്കഥാകൃത്തുമായ ഡിനോയ് പൗലോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സംഗീതും മമിതയുമാണ് മുഖ്യവേഷങ്ങളിലെത്തുന്നത്. ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. ഞങ്ങളും നേരുന്നു മമിതയ്ക്ക് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.